ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി അവസാനിച്ചതോടെ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് തിഹാർ ജയിലിലേക്ക് മടങ്ങും. പ്രതിപക്ഷ സഖ്യത്തെ അധികാരത്തിലെത്തിക്കാൻ ഇടക്കാല ജാമ്യം നേടിയ കെജ്രിവാളിന്റെ മടക്കം പക്ഷേ നിരാശയോടെയാണ്. ഡൽഹിയിലും പഞ്ചാബിലുമടക്കം ആം ആദ്മിക്ക് ശോഭിക്കാനാകില്ലെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് അരവിന്ദ് കെജ്രിവാളിന് ഉപാധികളോടെ ജാമ്യം നൽകിയത്. മെയ് പത്തിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിൽ പിന്നെ ഡൽഹിയിലും പഞ്ചാബിലുമടക്കം കെജ്രിവാൾ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. ഡൽഹിയിൽ കോൺഗ്രസിനൊപ്പം മത്സരിച്ച ആം ആദ്മി പാർട്ടി ഏഴിൽ നാല് സീറ്റുകളിൽ മത്സരിച്ചു. മൂന്നിടങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയെ നേരിട്ടു. ഈ മണ്ഡലങ്ങളിലെല്ലാം കെജ്രിവാൾ എത്തി പരമാവധി സഹതാപ തരംഗം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. മദ്യനയ അഴിമതിയിൽ അകാരണമായി ബി ജെ പി സർക്കാർ ജയിലിലടച്ചെന്നും ആരോഗ്യം മോശമാക്കാൻ ശ്രമിക്കുന്നുവെന്നും കെജ്രിവാൾ പ്രചരിപ്പിച്ചു. ഒടുവിൽ ഹരിയാനയിലെ ബി ജെ പി സർക്കാർ ഡൽഹിയിലെ ജനങ്ങൾക്കുള്ള കുടിവെള്ളം പോലും മുട്ടിക്കുന്നു എന്ന ആരോപണങ്ങളും തൊടുത്തു. എന്നിട്ടും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. ഡൽഹിയിൽ കോൺഗ്രസിന്റെ തോളിൽ കൈയിട്ട ആം ആദ്മി പഞ്ചാബിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലും കൈപ്പത്തിക്കെതിരെ മത്സരിച്ചു. അവിടെ നരേന്ദ്രമോദിയെയും കോൺഗ്രസിനെയും ഒരേപോലെ വിമർശിച്ച കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഫലം എതിരാകുമെന്നും സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഇടക്കാല ജാമ്യത്തിൽ പ്രചരണത്തിനെത്തിയ അരവിന്ദ് കെജ്രിവാളിന് ജനങ്ങൾക്കിടയിൽ ഒരു തരംഗവും സൃഷ്ടിക്കാനായില്ല എന്നാണ് സാരം. janam, ഡൽഹി.